കേന്ദ്രമന്ത്രി അമിത്ഷാ കേരളത്തിൽ സന്ദർശനത്തിന് എത്തുകയാണ്. അദ്ദേഹത്തിന് കേരളത്തിൽ രണ്ട് പൊതുപരിപാടികളിൽ പങ്കെടുക്കാനുണ്ട്. ഈ രണ്ട് പൊതുപരിപാടികളിൽ പങ്കെടുത്തതിന് ശേഷം അദ്ദേഹം ദില്ലിയിലേക്ക് മടങ്ങുന്നത് വഴി കണ്ണൂർ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം സന്ദർശിക്കും. ഈ രാജരാജേശ്വര ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ് ഇന്ന് ആ, പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. തളിപ്പറമ്പ് രാജരാജേശ്വരൻ കാലങ്ങളായി രാജപ്രമുഖരുടെ വിശ്വാസ കേന്ദ്രവും ആ, രാജഭരണം മാറി എങ്കിലും ഭരണകർത്താക്കളുടെ ഇഷ്ടസ്ഥാനവുമാണ്. ഇപ്പോഴും രാജരാജേശ്വര സന്നിധി അങ്ങനെ തന്നെയാണ് തുടരുന്നത്. രാജരാജേശ്വര സന്നിധിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വീണ്ടും എത്തുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് ഒരുക്കങ്ങൾ നടത്തി എങ്കിലും യാത്ര സാധിക്കാതെ വന്നു. രാജ്യത്തെ ഏറ്റവും വലിയ വെങ്കല ശിവശില്പം തളിപ്പറമ്പിൽ അനാച്ഛാദനം ചെയ്ത് ഒരാഴ്ച ആകുമ്പോഴാണ് അമിത്ഷാ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ബി ജെ പി ദേശീയ അധ്യക്ഷനായിരുന്ന സമയത്തും അമിത്ഷാ ദർശനത്തിന് ഇവിടെ എത്തിയിരുന്നു. കർണാടകയിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കന്മാർ രാജരാജേശ്വര ക്ഷേത്രത്തിൽ പതിവായി എത്താറുണ്ട്. വിവാദങ്ങൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കെ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ജയലളിത രാജരാജേശ്വര ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്.